കേരളത്തിൽ Kerala Congress M എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഭരണം നിയന്ത്രിക്കുന്ന ഏക നഗരസഭയാണ് പാല. കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് കാലമായി കേരള കോൺഗ്രസ് എമ്മിന്റെ നിയന്ത്രണത്തിലാണ് പാലാ നഗരസഭയുടെ ഭരണം നടക്കുന്നത്. നാല് തവണ യു ഡി എഫിൽ നിന്നും രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിൽ നിന്ന് മത്സരിച്ചപ്പോഴും കേരള കോൺഗ്രസിന് പാലാ നഗരസഭയുടെ ഭരണം നിയന്ത്രിക്കാനായി. എന്നാൽ ഈ ഇരുപത്തിയഞ്ച് വർഷത്തിനിടയിൽ ഏറ്റവും ജനാധിപത്യ വിരുദ്ധമായ രീതിയിൽ ജനാധിപത്യത്തെ വെല്ലുവിളിച്ചുകൊണ്ട് സ്വന്തം പാർട്ടിയിലെ പ്രാദേശിക നേതാക്കൾക്കും ബന്ധുമിത്രാദികൾക്കുമിടയിൽ കെ എം മാണിയും മകൻ ജോസ് കെ മാണിയും നഗരസഭാ ചെയർമാൻ പദവി വീതം വെച്ച് നൽകുകയായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഇതിന്റെ തിക്തഫലം അനുഭവിക്കേണ്ടി വന്നത് പാലാ നഗരസഭയിലെ ജനങ്ങളും. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷത്തിനിടയിൽ പാലാ നഗരസഭയ്ക്കുണ്ടായത് പതിനഞ്ച് ചെയർമാൻമാരാണ്. കൃത്യമായി പറഞ്ഞാൽ പതിനാല് പേർ കേരള കോൺഗ്രസ് എമ്മിൽ നിന്നും ഒരാൾ സി പി എമ്മിൽ നിന്നും. രണ്ടായിരത്തി ഇരുപതിൽ നഗരഭരണത്തിലെത്തുമ്പോൾ കേരള കോൺഗ്രസ് ആദ്യ രണ്ടു വർഷത്തേക്ക് ചെയർമാൻ പദവിയിൽ നിയോഗിച്ചത് മാണിയുടെ വിശ്വസ്തനും പാർട്ടിയുടെ സീനിയർ നേതാവുമായിരുന്ന ജോസ് തോമസ് പടിഞ്ഞാറേക്കരയാണ്. പിന്നീടുള്ള രണ്ടു വർഷം ചെയർമാൻ പദവിയിലെത്തിയത് കെ എം മാണിയുടെ സഹോദരീ പുത്രനും കേരള കോൺഗ്രസിന്റെ നേതാവുമായിരുന്ന സെന്റ് തോമസ് കോളേജിലെ അധ്യാപകൻ പ്രൊഫസർ എ സി ജോസും അവസാന ഒരു വർഷം ചെയർമാൻ പദവിയിലെത്തിയത് പാർട്ടിയുടെ നഗരസഭയിലെ പ്രമുഖ നേതാവായിരുന്ന ഷാജു തുരുത്തന്റെ ഭാര്യ ബെറ്റി ഷാജുവുമായിരുന്നു. രണ്ടായിരത്തി അഞ്ചിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ പാലാ നഗരസഭ അധ്യക്ഷ പദവി വനിതാ റിസർവേഷനായിരുന്നു. ഇവിടെയും മൂന്ന് പേർക്കിടയിൽ നഗരസഭാ അധ്യക്ഷ പദവി കെ എം മാണി വീതം വെച്ചു. ആദ്യ രണ്ടു വർഷം പൊന്നമ്മ ജോസ് പടിഞ്ഞാറേക്കര, അതായത് മുൻ ചെയർമാനായിരുന്ന ജോസ് തോമസ് പടിഞ്ഞാറേക്കരയുടെ പത്നി പൊന്നമ്മ ജോസ് പടിഞ്ഞാറേക്കരയാണ് ചെയർപേഴ്സൺ സ്ഥാനത്തെത്തിയത്. പിന്നീടുള്ള രണ്ടു വർഷം ചെയർപേഴ്സൺ സ്ഥാനത്തെത്തിയത് മുൻപ് ചെയർമാനായിരുന്ന കെ എം മാണിയുടെ സഹോദരി പുത്രനായ എ സി ജോസിന്റെ ഭാര്യയും പാലാ അൽഫോൺസ കോളേജിലെ അധ്യാപികയുമായിരുന്ന മിസ് മേഴ്സിയായിരുന്നു. അവസാന ഒരു വർഷം മുൻ ചെയർപേഴ്സണായ ബെറ്റി ഷാജു തന്നെ ചെയർമാൻ പദവിയിലെത്തി. പിന്നീട് രണ്ടായിരത്തി പത്തിൽ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ കേരള കോൺഗ്രസ് പാർട്ടിക്ക് അന്ന് മൃഗീയ ആധിപത്യമാണ് ലഭിച്ചത്. ഇവിടെ മാത്രം ചരിത്രം അല്പമൊന്ന് വഴിമാറുകയാണ്. കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന് മൃഗീയ ഭൂരിപക്ഷം നേടാനായ ആ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയെ ലീഡ് ചെയ്തിരുന്നത് പാർട്ടിയുടെ മണ്ഡലം പ്രസിഡന്റും കെ എം മാണിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരനുമായിരുന്ന കുര്യാക്കോസ് പടവനായിരുന്നു. അന്ന് വിജയിച്ചു വന്ന സിംഹഭാവം കൗൺസിലർമാരും പടവന്റെ നോമിനികളായിരുന്നു. അതുകൊണ്ട് തന്നെ ആ അഞ്ചു വർഷവും ചെയർമാൻ പദവി കുര്യാക്കോസ് പടവന് തന്നെ ലഭിച്ചു. എന്നാൽ രണ്ടായിരത്തി പതിനഞ്ചിൽ ചരിത്രം വീണ്ടും ആവർത്തിക്കപ്പെട്ടു. അന്നും കേരള കോൺഗ്രസിന് തന്നെ ഭൂരിപക്ഷം ലഭിച്ചപ്പോൾ നാലു പേരെയാണ് നഗരസഭാ അധ്യക്ഷ സ്ഥാനത്തേക്ക് കെ എം മാണിയും മകൻ ജോസ് കെ മാണിയും ചേർന്ന് നിയോഗിച്ചത്. രണ്ടായിരത്തി പതിനഞ്ചിലെ തിരഞ്ഞെടുപ്പിന് ശേഷം ആദ്യ ടേമിൽ പാർട്ടിയിലെ സീനിയർ കൗൺസിലറായ ലീന സണ്ണിയാണ് നഗരസഭാ അധ്യക്ഷ പദവിയിലെത്തിയത്.
പിന്നീട് പദവിയിലെത്തിയത് സെലിൻ റോയ് തകിടിയേലാണ്. അതിനുശേഷം ബിജി ജോജോ എന്ന പാർട്ടിയുടെ പാലായിലെ പ്രമുഖ നേതാവായിരുന്ന ജോജോ കുടക്കച്ചിറയുടെ ഭാര്യ അധ്യക്ഷ പദവിയിലെത്തിയപ്പോൾ അവസാന ടേമിൽ സീനിയർ കൗൺസിലറായ മേരി ഡൊമിനിക്കും അധ്യക്ഷ പദവിയിലെത്തി. പിന്നീട് രണ്ടായിരത്തി ഇരുപതായപ്പോഴേക്കും കേരള കോൺഗ്രസ് ഇടതുമുന്നണിയിലേക്ക് ചേക്കേറി. അവർക്ക് ആ തിരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം നേടാൻ ഒറ്റയ്ക്ക് കഴിഞ്ഞില്ല. സി പി എമ്മും സി പി ഐയും കേരള കോൺഗ്രസും ചേർന്ന ഇടതുമുന്നണിക്കെന്നാൽ ഭൂരിപക്ഷം ലഭിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അഞ്ചു വർഷത്തെ ഭരണകാലയളവിനുള്ളിൽ നാല് വർഷം കേരള കോൺഗ്രസ് എമ്മും ഒരു വർഷം സി പി എമ്മും അധ്യക്ഷ പദവി വീതം വെച്ചെടുക്കുവാൻ തീരുമാനമായി. ആദ്യ രണ്ടു വർഷം നേരത്തെ ചെയർമാൻമാരായിരുന്ന ജോസ് തോമസ് പടിഞ്ഞാറേക്കരയുടെയും പൊന്നമ്മ ജോസ് പടിഞ്ഞാറേക്കരയുടെയും മകൻ ആന്റോ ജോസ് പടിഞ്ഞാറേക്കരയാണ് ചെയർമാൻ സ്ഥാനത്തെത്തിയത്. മൂന്നാം വർഷം സി പി എം പ്രതിനിധിയായ ജോസിൻ ബിനോ ചെയർമാൻ പദവിയിലെത്തി. നാലാം വർഷം പാർട്ടിയുടെ സീനിയർ കൗൺസിലറും മുതിർന്ന നേതാവുമായ ഷാജു തുരുത്തനാണ് അധികാരത്തിലെത്തിയത്. പാർട്ടിയിലെ ധാരണകൾ പാലിച്ച് ഷാജു തുരുത്തൻ രാജിവെക്കുന്നില്ല എന്നാരോപിച്ച് പ്രതിപക്ഷം കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയത്തെ കേരള കോൺഗ്രസും ഇടതുമുന്നണിയും അനുകൂലിച്ച് തുരുത്തനെ പുറത്താക്കി അവസാന ടേമിൽ നഗരത്തിലെ പ്രമുഖ വ്യാപാരിയായ തോമസ് പീറ്ററിന് ചെയർമാൻ പദവിയിലെത്തുവാനുള്ള അവസരമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇവിടെ നാം മനസ്സിലാക്കേണ്ട മറ്റൊരു വസ്തുത കൂടിയുണ്ട്. ഇരുപത്തിയഞ്ച് വർഷത്തിനിടയിൽ പതിനഞ്ച് ചെയർമാൻമാരോ അല്ലെങ്കിൽ ചെയർപേഴ്സൺമാരുണ്ടായപ്പോൾ ഇവരിൽ ആറു പേർ ദമ്പതികളായിരുന്നു. അതായത് ജോസ് തോമസ് പടിഞ്ഞാറേക്കരയും അദ്ദേഹത്തിന്റെ ഭാര്യ പൊന്നമ്മ ജോസ് പടിഞ്ഞാറേക്കരയും നഗരസഭാ അധ്യക്ഷ പദവിയിലെത്തി. പിന്നീട് കെ എം മാണിയുടെ സഹോദരപുത്രൻ എ സി ജോസും അദ്ദേഹത്തിന്റെ ഭാര്യ മിസ് മേഴ്സിയും നഗരസഭാ അധ്യക്ഷ പദവിയിലെത്തി. പിന്നീട് പാർട്ടിയുടെ സീനിയർ നേതാവ് ഷാജു തുരുത്തനും അദ്ദേഹത്തിന്റെ ഭാര്യ ബെറ്റി ഷാജുവും അധികാരത്തിലെത്തി. ജോസ് തോമസ് പടിഞ്ഞാറേക്കര പൊന്നമ്മ ജോസ് പടിഞ്ഞാറേക്കര ദമ്പതികളുടെ മകൻ ആന്റോ ജോസ് പടിഞ്ഞാറേക്കരയും രണ്ടു വർഷം നഗരസഭാ അധ്യക്ഷ പദവിയിലെത്തി. മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത് ചെയർപേഴ്സൺ സ്ഥാനം ലഭിച്ച രണ്ട് വനിതാ കൗൺസിലർമാർ അടുത്ത ഭരണസമിതിയിൽ വൈസ് ചെയർപേഴ്സൺ സ്ഥാനത്തിന് വേണ്ടി കടിപിടി കൂടുന്നതും സ്ഥാനം അലങ്കരിക്കുന്നതും നാം കണ്ടു. ലീന സണ്ണിയും ബിജി ജോജോയുമാണ് നഗരസഭാ ചെയർപേഴ്സൺ പദവി ലഭിച്ചതിന് ശേഷം തൊട്ടടുത്ത ഭരണസമിതിയിൽ നഗരസഭാ വൈസ് ചെയർപേഴ്സൺമാരായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇങ്ങനെ പാർട്ടിയിലെ പ്രാദേശിക നേതാക്കൾക്കും ബന്ധുമിത്രാദികൾക്കും അധികാരം വീതം വെക്കുമ്പോൾ വെല്ലുവിളിക്കപ്പെടുന്നത് ജനാധിപത്യമാണ്. ഇവിടെ ഇതിന്റെ തിക്തഫലങ്ങൾ അനുഭവിക്കുന്നത് നശിച്ചു നാറാണക്കല്ലെടുത്ത പാലാ നഗരസഭയും അവിടുത്തെ ജനങ്ങളുമാണ്. ഈ ചിന്തകളും ഈ രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങളും നിങ്ങൾക്കായി പങ്കുവെച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി.